ഇന്ത്യൻ പ്രീമിയർ ലീഗുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ഇപ്പം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. I P എല്ലിൽ ഏതൊക്കെ താരങ്ങളെ റീറ്റെയിൻ ചെയ്യണം, ഏതൊക്കെ താരങ്ങളെ റിലീസ് ചെയ്യണം, ട്രാൻസ്ഫർ വിൻഡോയിലൂടെ ആരൊക്കെ സ്വന്തമാക്കണം എന്ന തരത്തിലുള്ള ചർച്ചകൾ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രാജസ്ഥാൻ റോയൽസ് വളരെ വലിയൊരു മണ്ടത്തരം കാണിക്കാൻ പോവുകയാണെന്നാണ് സോഷ്യൽ മീഡിയയിലും പിന്നെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ പുറത്തോട്ട് വന്ന് പുറത്തോട്ട് വരുന്ന വാർത്തകളിലൊന്ന്. മഹേന്ദ്ര സിംഗ് ധോണിയെ ചെന്നൈ സൂപ്പർ കിങ്സിന് നിലനിർത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അവർ രാജസ്ഥാൻ റോയൽസിൽ നിന്നും സൗത്ത് ഇന്ത്യയിൽ അത്യാവശ്യം വളരെ നല്ലൊരു ഫാൻ ബേസ് ഉള്ള സഞ്ജു വി സാംസണെ ചെന്നൈ സൂപ്പർ കിങ്സിൽ ധോണിയുടെ പകരക്കാരനായിട്ട് കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു തീരുമാനത്തിനോട് രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗത്തു നിന്നും ഇപ്പം അനുകൂല തീരുമാനങ്ങളാണ് വരുന്നത് എന്നറിയുന്നത്. രാജസ്ഥാൻ റോയൽസ് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് സഞ്ജു വി സാംസണെ വിട്ടു നൽകുന്നത് കേവലം പണത്തിന് മാത്രമല്ല, അവിടെ നിന്നൊരു player exchange programme plus money ഡീലിൽ കൂടിയാണ് രാജസ്ഥാൻ റോയൽസ് സഞ്ജു വി സാംസണെ വിട്ടു നൽകുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ സഞ്ജു വി സാംസണെ വിട്ടു നൽകുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്ന് ചെറുതല്ലാത്ത ഒരു തുക വാങ്ങുകയും അതിനോടൊപ്പം തന്നെ അവരുടെ ഓൾറൗണ്ടറായിട്ടുള്ള ശിവം ദുബെയെ കൂടി സ്വന്തമാക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ശിവം ദുബെയെ സഞ്ജു വി സാംസണ് പകരം നൽകുക എന്നുള്ളത് ചെന്നൈക്ക് നല്ല തീരുമാനമായിരിക്കും. രാജസ്ഥാൻ കാണിക്കുന്നത് വളരെ വലിയൊരു മണ്ടത്തരമാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു റിപ്പോർട്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം.